നമ്മളെ മനസ്സിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവായ എമോഷൻസ്, പേടി, ഇതൊക്കെ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളെ ജീവിതത്തെ ബാധിക്കും. ഇതൊക്കെ പൈശാചികമാണ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യ മനസ്സുകളിൽ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്ന പിശാചാണ്. അത് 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 പിശാച് നമുക്ക് ഭംഗിയാക്കി കാണിച്ചു തരും. എന്നാലോ നിങ്ങൾ അറിയണം, വഅലമു അന്ന ഫീകും റസൂലല്ലാഹ്. ഈ ഒരായത്തിൽ അള്ളാഹു നമ്മളോട് പറയണം എന്താണ്? വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു ഫീ ഖുലൂബിക്കും വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ ഉലൈക ഹുമുർ റാഷിദൂൻ. അപ്പൊ നമുക്ക് അള്ളാഹു ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന, അള്ളാഹു ഈ സത്യവിശ്വാസത്തെ നിങ്ങൾക്ക് പ്രിയങ്കരമാക്കി തന്നു. ഈ പൈശാചികമായ വികാരങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മാറി നിൽക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശരിയായ വിശ്വാസം വേണം. ആ ശരിയായ വിശ്വാസം നമുക്ക് പ്രിയങ്കര, അള്ളാഹു നമുക്കത് പ്രിയങ്കരമാക്കി തന്നാൽ, വസയ്യനഹു, അത് നമുക്ക് ഭംഗിയാക്കി തന്ന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ. അപ്പൊ നമ്മുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഈ വിശ്വാസത്തെ ഭംഗിയാക്കി തരും, ഈ വിശ്വാസത്തെ നമുക്ക് പ്രിയങ്കരമാക്കി തരും. വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാന, കുഫ്റിനെയും ഫുസൂഖിനെയും അതേപോലെ തന്നെ എന്താണ് അധർമ്മവും അനുസരണക്കേട്, അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുക എന്ന അനുസരണക്കേട്, അതേപോലെ തന്നെ അധർമ്മങ്ങള്, പിന്നെ കുഫ്ർ, ഇതൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? അള്ളാഹു നമുക്ക് അനിഷ്ടകരമാക്കി തരും. നമ്മൾ ശരിയായ വിശ്വാസികൾ, ഉലായിക ഹുമുർ റാഷിദൂൻ, അവരാണ് സത്യത്തിൽ സന്മാർഗം സിദ്ധിച്ച ആളുകൾ, റാഷിദീങ്ങൾ, നേർമാർഗം സ്വീകരിച്ച ആളുകൾ. അപ്പൊ അതില് നമ്മൾ എത്തണമെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് ശരിയായ വിശ്വാസം, പ്രവാചകന്മാർ പഠിപ്പിച്ച വിശ്വാസം, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയിൽ നമ്മൾ ഒന്നിനെയും പങ്കു ചേർക്കരുത്. ഇതാണ് പ്രവാചകന്മാര് മുഴുവനും ഇവിടെ പഠിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നന്മ കൊണ്ടുവരാൻ, നമ്മളെ ജീവിതത്തിൽ ബാധിച്ച ഒരു തിന്മയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും സാധ്യല്ല. ഇപ്പൊ ഞാൻ എല്ല് ഡോക്ടറാണ്. പലപ്പോഴും ഞാൻ Kottakkal ഭാഗത്താണ് ജോലി ചെയ്യുന്നത്. അവിടെ പേഷ്യൻസ് ഒക്കെ ചിലപ്പം വരുമ്പോൾ എല്ലൊക്കെ പൊട്ടിയിട്ട് അത് ചെറുതായിട്ട് ശരിയാക്കുമ്പോൾ ചെറിയ വേദനയൊക്കെ ഉണ്ടാവും. ചിലപ്പം നമ്മൾ തരിപ്പിക്കാതൊക്കെ ചിലപ്പോൾ ചെറിയ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ അപ്പൊ ചില ആളുകൾക്ക് ഒരു ഉമ്മ പറഞ്ഞു, യാഹു തങ്ങളെ കാക്കണേ. നിങ്ങൾ ആലോചിക്ക്, യാഹു തങ്ങളെ കാക്കണേ. ആരാണ് യാഹു തങ്ങള്? രണ്ട് ജാറത്തിൽ കഴിയുന്ന ആളാണ് യാഹു തങ്ങള്. രണ്ട് ബസ് സ്റ്റോപ്പിൽ ജാറുണ്ട്, അപ്പുറം ഇപ്പുറവും. അതിൻ്റെ അടിയിൽ കൂടെ കണക്ഷൻ ഉണ്ട് എന്നാ പറയുന്നത്. കുറച്ചേരം അവിടെ ഉണ്ടാവും, കുറച്ചേരം ഇവിടെ ഉണ്ടാവും. എപ്പോഴാണ് ഇവിടെ എപ്പോഴാണ് അവിടെ എന്ന് അറിയില്ല. അതുകൊണ്ട് രണ്ടിലും ആൾക്കാർ പോവും. അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, പടച്ചോനെ വിളിച്ചാ പോരെ, പടച്ചോനെ വല്ലാനെ വിളിച്ചാ പോരെ, അല്ലല്ലേ കാക്കണമെന്ന് ചോദിച്ചപ്പം ഒക്കെ നമ്മളെ ആൾക്കാരാണ്, ഒക്കെ നമ്മളെ ആൾക്കാരാണെന്നാ പറഞ്ഞത്.
അത്രയും ഇഗ്നറൻസ് ആണ് ആൾക്കാർക്ക്. എങ്ങനെ ഒക്കെ നമ്മളാണ് അള്ളാഹുവിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവാചകനായി നിയോഗിതനായത് അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് പഠിപ്പിക്കാനല്ല. അത് മക്കക്കാർക്ക് അറിയുമായിരുന്നു. അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് മഴ വർഷിപ്പിക്കുന്നത്, അള്ളാഹുവാണ് മരിപ്പിക്കുന്നത്. ഇതൊക്കെ അവർക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അത് പറയാനല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. പിന്നെ അവർ ആരാധിച്ചിരുന്ന, അവർ ഇടയാളക്കാരനാക്കിയിരുന്ന, അവർ ശുപാർശകരായി സ്വീകരിച്ചിരുന്ന, മുൻപ് ജീവിച്ചിരുന്ന മഹാന്മാരായ ലാത്തയെ പോലത്തെ ആളുകളെ അവർ ഇടയാളന്മാരും ശുപാർശക്കാരുമായി സ്വീകരിച്ചിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ലാത്ത മതി എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ആരായിരുന്നു ലാത്ത? അവിടെ മക്കയിൽ ജീവിച്ചു പോയ നല്ലൊരു മനുഷ്യനായിരുന്നു. ആളുകൾക്കൊക്കെ വളരെ സേവനം ചെയ്ത നല്ലൊരു മുത്തഖിയായ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം മതി ശുപാർശക്ക് എന്ന് വിശ്വസിച്ചവരായിരുന്നു മക്കക്കാര്. എല്ലാത്തിനൊന്നും പടച്ചോനെ കൂട്ടണ്ട, ചിലതൊക്കെ ചെറുതിനൊക്കെ ലാത്ത മതി എന്ന് വിശ്വസിച്ചവരായിരുന്നു മക്കക്കാര്. ആ ലാത്തയെ വിളിക്കരുത് എന്ന് പറയാനാണ്, ആ ലാത്തയെ നിങ്ങൾ ആരാധിക്കരുത്, ലാത്തയെ ശുപാർശക്കാരനാക്കരുത് എന്ന് പറയാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായ തൗഹീദ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹൻ. ആരാധനയുടെ ഒരു ഭാവവും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നൽകരുത്. അള്ളാഹു അല്ലാത്ത ഒരാളെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്ത് പറയരുത്. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് നിങ്ങൾ ബലി നൽകരുത്. അള്ളാഹുവിന്റെ പേരിലല്ലാതെ നിങ്ങൾ ബലി അർപ്പിക്കരുത്. അള്ളാഹിനെ കൊണ്ടല്ലാതെ നിങ്ങൾ സത്യം ചെയ്യരുത്. അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങളെ ജീവിതത്തിൽ ബാധിച്ച ഒരു ദുരിതത്തിൽ നിന്ന് അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്ക്, അതെന്തുമാകട്ടെ, അത് ജാറത്തിലോ പുണ്യപുരുഷന്മാരോ പുണ്യപരമോ പുഷ്പമോ എന്ത് ജിന്നോ മിൻസോ എന്തുമാകട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ട് നമ്മുടെ ജീവിതത്തിൽ ബാധിച്ച ഒരു തിന്മയെ ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാണ് ശിർക്ക്, അതാണ് ബഹുദൈവ വിശ്വാസം. അതല്ലാതെ വിഗ്രഹത്തിന് മുമ്പിൽ പോയി പൂജിക്കലല്ല. അത് മാത്രമല്ല ബഹുദൈവ വിശ്വാസം എന്നത്. അത് പഠിപ്പിക്കാനാണ് അമ്പിയാക്കന്മാർ വന്നത്. അത് പഠിപ്പിക്കാനാണ് സഹാബത്തുകളും സലഫുകളും അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത്. ഇതാണ് ഇസ്ലാമിന്റെ തൗഹീദ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം വലിയ നഷ്ടമായിരിക്കും. കാരണം അവർക്കേ അള്ളാഹു പരലോകത്ത് നിർഭയത്വം നൽകുള്ളൂ. നിർഭയത്വം നോക്കി, ഇവിടെ വിചാരണ കഴിഞ്ഞ് സ്വർഗത്തിലെത്തണമെങ്കിൽ, ആ പരലോകത്ത് ആ വിചാരണ സന്ദർഭത്തിൽ നമുക്ക് നിർഭയത്വം കിട്ടണമെങ്കിൽ അത് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചവർ, ആ തൗഹീദിൽ ശിർക്ക് കലരാത്ത വിശ്വാസമുള്ള ആളുകൾക്ക് അള്ളാഹു നിർഭയത്വം ഓഫർ ചെയ്യണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ സുന്നത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ എന്തൊന്ന് പഠിപ്പിച്ചോ അതാണ് ദീനെന്ന്. ദീനെന്നത് സമാവിയാണ്, ആകാശലോകത്ത് നിന്നിറങ്ങിയതാണ്. അത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു കാര്യം ദീനാണ് എന്നത് ഇവിടെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. അത് തീരുമാനിക്കാൻ അള്ളാഹു ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത് വഹീയിലൂടെ, ഖുർആനിലൂടെ, ഹദീസിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതുകൊണ്ട് റസൂലിന്റെ കാലത്ത് എന്തൊന്ന് ദീനാണോ അത് ഇന്നും ദീനാണ്. പുതുതായിട്ട് നമുക്ക് ഒരു ദീനിന്റെ ഇബാദത്തോ ഒരു കർമ്മങ്ങളോ പുതുതായിട്ട് നമുക്ക് ദീനിലേക്ക് എഴുതി ചേർക്കാൻ സാധ്യമല്ല. കാരണം അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ മതത്തെ നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നു എന്ന് അള്ളാഹു ആയത്ത് അവതരിപ്പിച്ചതാണ്. അത് മതം പൂർത്തിയാക്കപ്പെട്ട കാര്യമാണ്, അതിലേക്കൊന്നും തന്നെ ചേർക്കാൻ സാധ്യമല്ല. ഞാൻ അത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഒരു പേഷ്യന്റിനെ ഒരു ഉമ്മ സർജറിക്കും വേണ്ടി ഇങ്ങനെ ഓപ്പറേഷൻ ടേബിളിൽ കയറ്റി കിടത്തിയേക്കാം. അപ്പൊ ഉമ്മ ഭയങ്കരമായിട്ട് വിറക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, എന്താ ഇത്ര പേടി? ഞാൻ ആദ്യമായിട്ടാ മോനെ ജീവിതത്തിൽ ഓപ്പറേഷൻ, എത്ര കാലം എൻ്റെ മേത്തൊരു സൂചിയും കൂടി കുത്തിയിട്ടില്ല, ബേജാറുകൊണ്ടാണ് കാരണം. അപ്പൊ ഞാൻ ഈ പഴയ സ്ത്രീകൾക്കൊക്കെ യാസീന് കേട്ട ഒരു സമാധാനം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഓതുന്ന സാധനം യാസീൻ. അപ്പൊ ഞാൻ യാസീൻ എൻ്റെ ഫോണിൽ യാസീന് ഉറക്കെ വെച്ചെടുത്തു. അപ്പൊ യാസീൻ നിങ്ങൾക്ക് അറിയാലോ, അതിപ്പോ ഒരു 25-30 മിനിറ്റ് കൊണ്ട് യാസീൻ തീരും മെല്ലെ ഓതിയാൽ അല്ലേ, അത്ര മൈലേജ് ഇട്ടുള്ളതിന്. അപ്പോ മലക്കൂത്ത് കുല്ലി ഷൈഇൻ വൈലൈഹി തുർജഊ എന്നാണ് ചൊല്ലിയതോടുകൂടി ഇമ്മ എന്നോട് ചോദിക്കാണ്, എൻ്റെ അടുത്ത് നാരിയ സലാത്തുണ്ടോ? നാരിയ സലാത്തുണ്ടോന്ന് ഞിഞ്ഞിടാ നാരിയ സലാത്ത് ഇട്ടിരണം നമ്മ പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ അത് ഖുർആനല്ലേ, ഇത് നാരിയ സലാത്തിനേക്കാൾ നല്ലതല്ലേ എന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ തരോ, നേരത്തെ പറഞ്ഞ മാതിരി രണ്ടും ഒന്നാണ്, ഒക്കെ ഒന്നാണ് എടാ എന്നോട്. അപ്പൊ നാരിയ സ്വലാത്ത് പറഞ്ഞ എന്തെങ്കിലും വിചാരിച്ച് അതാരോ പിൽക്കാലത്ത് എഴുതിയുണ്ടാക്കിയ ഒരു സലാത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി. ആയത്താണ് ഖുർആനിലെ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ആയത്തിറങ്ങാണ്. എന്താണ്? അള്ളാഹു മലക്കുകളൊക്കെ അള്ളാഹു റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലുന്നുണ്ട്, നിങ്ങളും സലാത്ത് ചെല്ലിക്കോളി എന്ന് ആയത്തിറങ്ങിയപ്പം സഹാബത്ത് നബിനോട് ചോദിക്കാണ്, നബിയെ സലാം ചെല്ലാൻ ഞങ്ങൾക്കൊക്കെ അറിയാം, കാരണം ഞങ്ങൾ വരുമ്പോൾ നിങ്ങളോട് സലാം ചെല്ലാം, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പക്ഷെ ഈ സലാത്ത് ചെല്ലാൻ പടച്ചോൻ പറഞ്ഞല്ലോ, അതെങ്ങനെ ചെല്ലലെന്ന് ചോദിക്കാണ്. അപ്പൊ അള്ളാൻ റസൂല് പഠിപ്പിച്ചു കൊടുക്കാണ്, നമ്മൾ നിസ്കാരത്തിൽ ഓതുന്ന ഇബ്രാഹീമി സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത. ഞാനിവിടെ തുടക്കത്തിൽ ഓതിയില്ല സലാത്ത്, ആ സലാത്താണ് അള്ളാഹുവിന്റെ റസൂൽ ഓതി കൊടുത്തത്. അത് ചെല്ലാനാണ് റസൂൽ പഠിപ്പിച്ചത്. ഇതെത്രയോ പിൽക്കാലത്ത് ആരോ ഒരാൾ എഴുതിണ്ടാക്കിയ സലാത്താണ്. എന്നിട്ട് ആ സലാത്താണ് ഇവിടെ ആളുകൾ ചെല്ലണത്. അതാണ് ദീൻ എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ദീന് എന്നത് അത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചതാണ്, അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ളുഹറിന് മുമ്പ് 4 റക്അത്ത് റവാത്തിബ് ഉണ്ടെന്ന് പറയുമ്പം, സുബൈന്റെ മുമ്പ് 2 റക്അത്ത് റവാത്തിബ് ഉണ്ടെന്ന് പറയുമ്പം അത് 4 റക്അത്താണ് എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല. അസർ 4 റക്അത്താണ്, അത് 5 റക്അത്ത് നിസ്കരിക്കാത്തത്.
അത് പറ്റൂല. അത് നിയമമാണ്, മതത്തിന്റെ നിയമമാണ്, അത് അള്ളാഹു തീരുമാനിച്ചതാണ്. അതേപോലെയാണ് എല്ലാ മതത്തിന്റെയും കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ മതം എന്നത് കൃത്യമായിട്ട് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച പോലെ പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയുക. ആ ഒരു അറിവും ആ ഒരു ജീവിതവും കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു ഇരു ലോകത്തും നിർഭയത്വം നൽകുക എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ. നിർഭയത്വത്തിന്റെ പാർപ്പിടങ്ങൾ അത് മുത്തഖീങ്ങൾക്കുള്ളതാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. ഹൃദയങ്ങൾ സമാധാനമടയുന്നത് അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടാണ് മനസ്സുകൾ ശാന്തമായി തീരുന്നത്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ. സൂറത്ത് ഫുസ്സിലത്തിലെ ആയത്താണ്. സഹോദരങ്ങളെ, ഇതൊക്കെ മരിക്കാൻ കിടക്കുന്ന ഒരു സന്ദർഭം, ഇതൊക്കെ നമ്മുടെ എല്ലാവരും നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോണ കാര്യമാണ്. ഈ ഒരു നിമിഷം നമ്മളെ ജീവിതത്തിൽ കടന്നു വരും. നമ്മളിപ്പോ ഒരു പ്രത്യേക വൈബിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ ഫ്രണ്ട്സും കുറെ റീൽസും കുറെ ഷോർട്സ് ഒക്കെ കണ്ട് ഒരു പ്രത്യേക വൈബിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വൈബുകളൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്ന ഒരു ദിവസം, ഒരു സന്ദർഭം എല്ലാവരും ഫേസ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് സത്യമാണ് സഹോദരങ്ങളെ, അത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഒരു ചെറിയ വയറുവേദന വന്നിട്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് 2 ദിവസത്തെ മരുന്ന് വാങ്ങി കഴിച്ചു, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോട്, ഡോക്ടറായ സുഹൃത്തിന് മെസ്സേജ് അയച്ചു, ചെറിയ വയറുവേദന ഉണ്ട്, ഒരു ഗുളിക മെസ്സേജ് ചെയ്തു തരണമെന്നു. ഒരു ദിവസം കുടിച്ചു, മാറ്റല്ല. രണ്ടാമത്തെ ദിവസമായപ്പോ ടെൻഷനായി, സ്കാൻ ചെയ്യണമെന്ന് നമ്മൾ തന്നെ പറയാം, രോഗി തന്നെ പറയാണ്, എനിക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം. സ്കാനിന്റെ റിപ്പോർട്ട് വന്നു, ലിവറിനെ ബാധിക്കുന്ന ക്യാൻസറാണ്, ലിവറിനെ വരെ ബാധിച്ചിട്ടുണ്ട്, സ്റ്റേജ് 4 ആണ്, 6 മാസേ ജീവിക്കുള്ളൂ എന്നാണ് ഗൂഗിൾ വരെ പറയണത്. ഇനി എന്തു ചെയ്യും? ഇനി എന്തു ചെയ്യും? അത് ജീവിതത്തിലെ എല്ലാ വൈബുകളും അവിടെ അവസാനിക്കും. പിന്നെ നിങ്ങളുടെ ബിസിനസ്സിലെ ഇന്നത്തെ വരുമാനം എത്രയാണ് എന്ന് പിന്നെ നിങ്ങൾ അന്വേഷിക്കൂല. കാരണം നമുക്കിനി പ്രതീക്ഷയല്ല ഈ ദുനിയാവില്. പിന്നെ നമ്മളെ സുജൂദിന്റെ നീളം കൂടും, ഖുർആൻ കയ്യിന്ന് വെക്കാൻ തോന്നൂല. നമ്മൾ പലതും നമ്മളറിയാത്ത പലതും അന്നറിയും, കാണാത്ത ചിന്തിക്കാത്ത പല ഡയമെൻഷനിലേക്കും നമ്മൾ അന്ന് ചിന്തിച്ചു തുടങ്ങും. അതാണ്, അത് ഒരു ജീവിതത്തിന്റെ സന്ദർഭമാണ്. അതേപോലെ സഹോദരങ്ങളെ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ മരണമാസന്നമായി കഴിഞ്ഞാൽ അവിടെ മലക്കുകൾ വരും. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു, ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറയുകയും അതനുസരിച്ച് ജീവിതത്തിൽ നിലകൊള്ളുകയും ചെയ്ത ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായികത്തു, അവരുടെ മേലാണ് മലക്കുകൾ ചെന്നിറങ്ങുക. അല്ലാ തഖാഫു വലാ ഒരു കാറുണ്ട്, 52 34 80, അത് ഉടനെ മാറ്റേണ്ടതുണ്ട്. നിസാൻ കാറ് 52 34 80 ഉടനെ ആ സ്ഥലത്ത് നിന്ന് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ആയത്ത് പറയുന്നത് ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു. അതായത് ആ മരണമാസന്നമായ സന്ദർഭത്തിൽ നമുക്ക് റൂഹിനെ പിടിക്കാൻ വേണ്ടി മലക്കുകൾ വന്ന് ഇറങ്ങുമെന്നാണ്. ആ മലക്കുകൾ അയാൾ കാണുമെന്നാണ്. അപ്പോ അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്ന, ആ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുന്നതാണ്. സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ സന്തോഷമടഞ്ഞുകൊള്ളുക. അല്ലദീ കുൻതും തുഅദൂൻ, നിങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യപ്പെട്ട ആ സ്വർഗത്തെപ്പറ്റി നിങ്ങൾ സന്തോഷത്തോടെ കഴിയുക എന്ന് മലക്കുകൾ അവർ സമാധാനിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഈ ആയുസ്, ഈ കുറഞ്ഞൊരായുസ്, നമ്മൾ ഈ ദുനിയാവിന്റെ എന്തൊക്കെ ആസ്വാദനങ്ങൾ എടുത്തു നോക്കി സഹോദരങ്ങളെ, അതൊക്കെ താൽക്കാലികമാണ്. ഈ സമ്പത്ത് അത് ഇന്നലെ ഒരാളുടെ കയ്യിലായിരുന്നു, ഇന്ന് നമ്മുടെ കയ്യിലാണ്. നമ്മളൊരു 30 വർഷം അല്ലെങ്കിൽ 50 വർഷം ബാക്ക് എടുത്തു നോക്കി, ഒന്നും വേണ്ട, ഒരു 10 വർഷം മുമ്പ് ഇവിടെ റിച്ചായിരുന്ന ആളുകളല്ല ഇന്നിവിടെ റിച്ചായ ആളുകൾ. ആ മുതലാളിമാർ ഇന്ന് പിക്ചറിലില്ല, ഇന്ന് വേറെ കുറെ മുതലാളിമാരാണ്. ഒരു 15, 20, 25 കൊല്ലം കഴിയുമ്പം ഈ ആളുകളാവില്ല, അടുത്ത് വേറെ കുറച്ച് മുതലാളിമാർ വരും. ഇതൊക്കെ അള്ളാഹു സമ്പത്തൊരു പരീക്ഷണമാണ്. ഇതൊക്കെ പടച്ചോങ്ങനെ കുറച്ച് ഓരോരുത്തരടുത്ത് ഇങ്ങനെ കുറച്ച് ഏൽപ്പിച്ചു നോക്കാണ്, എങ്ങനെ അവന് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളൊരു പരീക്ഷണം മാത്രമാണ് ഇതൊക്കെ. ഏത് ദുനിയാവിന്റെ ഏത് സമ്പത്തും, അത് കാറാകട്ടെ ബംഗ്ലാവാകട്ടെ എന്തൊക്കെ ലക്ഷറികളാകട്ടെ സഹോദരങ്ങളെ, അതൊക്കെ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ ശരിയായ ലക്ഷ്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനെയും റസൂലിനെയും നമ്മൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അത് ഏത് സാഹചര്യങ്ങളും അതിന് പടച്ചോ നമുക്ക് സൗകര്യങ്ങൾ നൽകും, സുഖങ്ങൾ നൽകും, ദുഃഖങ്ങൾ നൽകും, പ്രയാസങ്ങൾ നൽകും, എളുപ്പം നൽകും, നമുക്ക് ബുദ്ധിമുട്ട് നൽകും. അതിലൊക്കെ അവർ എങ്ങനെയാണ് നിലപാട് സ്വീകരിക്കുന്നത്, അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകളെ എങ്ങനെയാണ് അവൻ നോക്കിക്കാണുന്നത് എന്നുള്ള പരീക്ഷണം മാത്രമാണ് ഇഹലോക ജീവിതം എന്ന ജീവിതത്തിന്റെ ശരിയായ കാഴ്ചപ്പാട് നേടിക്കൊണ്ട് നമ്മൾ ഈ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ ഈ പറഞ്ഞ മരിക്കാൻ സമയത്ത് മലക്കുകൾ വന്ന് ആശ്വാസവാക്ക് പറയുന്ന ഒരു നല്ല മരണത്തോടുകൂടി നമുക്ക് നാളെയുടെ ലോകത്തേക്ക്, ആ മരണമില്ലാത്ത ആ ലോകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു വിചാരണക്ക് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഹാജരാക്കപ്പെടുമ്പോൾ ആ അള്ളാഹുവിനെ കാണുക എന്നുള്ള ഏറ്റവും വലിയ സന്തോഷത്തിനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുന്ന ഒരവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തയ്യാറാവുക. തീർച്ചയായും അങ്ങനത്തെ ആളുകൾക്കാണ് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും പൂർണ്ണമായ നിർഭയത്വം നൽകുക. ആ ഒരു ആസ്വാദനം ജീവിതത്തിൽ കിട്ടണമെങ്കിൽ നമ്മൾ പടച്ചോനെ ശരിയായിട്ട് അറിയണം. മഅരിഫത്തുല്ലാഹ്.
ഫഅലം, അതുകൊണ്ടാണ് പഠിച്ചത് പറഞ്ഞത് ഫഅലം, നീ അറിയണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പറ്റി അറിയണം എന്നാണ് മഅരിഫത്തുല്ലാഹ്. പണ്ഡിതന്മാർ ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്, ദുനിയാവിലെ ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റി അറിയാന്നുള്ളതാണ്. അള്ളാഹു ആരാണ്? അള്ളാഹുവിന്റെ നാമ ഗുണവിശേഷണങ്ങളിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞ് മറ്റെന്തിനേക്കാളും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടുന്ന ഒരു വൈബ് എന്ന് പറഞ്ഞാൽ, അത് നിങ്ങൾക്ക് തരുന്ന ദുനിയാവിലെ സന്തോഷം എന്ന് പറയുന്നത്, അത് നിങ്ങൾക്ക് ഈ ദുനിയാവിന്റെ വേറെ എന്ത് വിഭവങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നേടാൻ പറ്റാത്ത ഒരു വൈബാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിലൂടെ, അള്ളാഹുവിനെ അറിയുന്നതിലൂടെ, അള്ളാഹുവുമായിട്ടുള്ള ആ ബന്ധം ആസ്വദിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുക. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ റബ്ബിനെ അറിയാൻ ശ്രമിച്ചാൽ അലീമായ ജബ്ബാറായ അള്ളാഹിന്റെ പേരാണ് മുഅ്മിൻ എന്നത്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം നൽകുന്നവൻ. നിർഭയത്വം, എന്തൊരു പേടി നമുക്കുണ്ടോ നോക്കി, ആ പേടിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ആർക്ക് മാത്രമേ കഴിയുള്ളൂ? ആർക്ക് മാത്രമേ കഴിയുള്ളൂ? ഇതാ ഇവിടെ നമ്മളെ ഇവിടെ BJP സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി 2024 ഇലക്ഷനിൽ അവർ വരികയാണ്. അവർ ഭരണഘടന മാറ്റും, നമ്മളെ നാട്ടിൽ നിന്ന് പുറത്താകും. ഇതൊക്കെ നമ്മളെ പേടികളാണ്, നമ്മുടെ ആകുലതകളും വ്യാധികളുമാണ്. എന്നാൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന പക്ഷം ഈ നിർഭയത്വം നമുക്ക് നൽകാൻ സാധിക്കുന്നവനാണ് അള്ളാഹു. ഏത് പേടിയിൽ നിന്നും ഏത് പ്രതിസന്ധിയിൽ നിന്നും എൻ്റെ റബ്ബിനെന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മുഅ്മിനാണ്, നിർഭയത്വം നൽകുന്നവനാണ്. അള്ളാഹു വദൂദാണ്, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു ജബ്ബാറാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ അള്ളാഹുവിനെ അറിയുകയും മറ്റെന്തിനേക്കാളും അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ ജീവിതം ആസ്വദിക്കാൻ പറ്റും, ഈ ഈമാൻ ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് അള്ളാഹ് എന്നുള്ള ഒരു വികാരം അത് നമ്മുടെ മനസ്സിൽ നിറയണം. അത് തന്നെയാണ് ഈ ദീൻ എന്ന് പറഞ്ഞത്. നിങ്ങൾ നോക്കി, നമ്മളെ മതം എന്ന് പറയുന്നത് പടച്ചവനുമായുള്ള തന്റെ റബ്ബുമായിട്ടുള്ള ഈ കണക്ഷൻ ഇങ്ങനെ ഒരു 5G, ഇപ്പോഴുള്ള ഏറ്റവും വലിയ 5G ആണെങ്കിൽ 5G, ആ 5Gന് അപ്പുറത്തേക്ക് നമ്മൾ ഈ കണക്ഷൻ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണ് ഈ ദീന്. 5 നേരത്തെ നിസ്കാരം, നമ്മുടെ ഇബാദത്തുകൾ, നമ്മളെ ഓരോ ദിക്റുകൾ, ഓരോ സന്ദർഭങ്ങളിലുള്ള നമ്മുടെ പ്രാർത്ഥനകൾ. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, വണ്ടി കയറുമ്പോൾ, ടോയ്ലറ്റ് കയറുമ്പോൾ, ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും നമുക്കൊരു സന്തോഷം ഉണ്ടായാൽ നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുക, അൽഹംദുലില്ലാ. നമ്മളൊരു അനുഗ്രഹം, നമ്മൾ വണ്ടി കയറാണ്, അള്ളാഹു നമുക്കൊരു വണ്ടി നൽകി, മാഷാ അള്ളാഹ്, ലാ ഖുവത ഇല്ലാ ബില്ലാ. അത് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ആ ബിസ്മി ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മൾ ആ വണ്ടിയിൽ കയറുന്നത്. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ പടച്ചവനെ ഓർത്തുകൊണ്ട് പടച്ചവന് നന്ദി കാണിച്ചാൽ, ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി കാണിച്ചാൽ അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ്. അങ്ങനെ നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും നമ്മൾ റബ്ബുമായിട്ടുള്ള കണക്ഷൻ കൂടുതൽ സുദൃഢമായി, ഓരോ റമദാൻ കഴിയുമ്പോഴും നമ്മൾ ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട് നല്ലൊരവസ്ഥയിൽ നമ്മൾ മരണപ്പെടണം, നമ്മൾ റബ്ബിലേക്ക് തിരിച്ചു പോകണം. ആ ഒരു എൻജോയ്മെന്റ് നമുക്ക് കിട്ടാനാണ് ഈ ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹു ഡിസൈൻ ചെയ്ത്. നിസ്കാരം നോക്കി, നിസ്കാരം ഒരു ദിവസം 5 നേരത്തെ നിർബന്ധ നമസ്കാരം, അതിൽ ഓരോ 17 റക്അത്തുണ്ട്, ഓരോ റക്അത്തിലും ഒരു ഫാത്തിഹ ഉണ്ട്. ആ ഫാത്തിഹയിൽ നമ്മൾ റബ്ബുമായി സംസാരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മനസ്സിന്റെ ഉള്ളിൽ തട്ടിയിട്ട് പറയാൻ എന്ത് തടസ്സമാണുള്ളത്? നിങ്ങൾ ഇന്ന് രാവിലെ നല്ല തിരക്കുള്ളൊരു കാഷ്വാലിറ്റിന് മുമ്പിൽ ഒരു 5 മിനിറ്റ് നിങ്ങൾ പോയി നോക്കി, എത്ര പ്രയാസപ്പെടുന്ന ആളുകളാണ് ആ കാഷ്വാലിറ്റിയിൽ രാവിലെ വരുന്നത്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് വിളിച്ചിട്ട് മിണ്ടാത്ത ആളുകൾ, സ്ട്രോക്കായിട്ട് കൊണ്ടുവരുന്ന ആളുകൾ, മൂത്രം പോകാതെ മൂത്രത്തിന് ട്യൂബിടാൻ കൊണ്ടുവരുന്ന ആളുകൾ, പലതരത്തിലുള്ള അസുഖങ്ങളുമായി കാഷ്വാലിറ്റിയിൽ വരുന്ന ആളുകൾ. ഇതൊന്നുമില്ലാതെ ഒരു പ്രയാസമില്ലാതെ അലാറടിച്ചപ്പം ആ അലാറം കേട്ടുകൊണ്ട് നമ്മൾ എണീറ്റില്ലേ സഹോദരങ്ങളെ? നമുക്ക് എണീറ്റ് ബാത്റൂമിൽ പോകാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ കൊറോണ സമയത്ത് എന്നെ വിളിച്ചിട്ട് പറയാണ്, രാവിലെ ഇന്ന് എണീറ്റപ്പം കാലിനൊരു ബലക്കുറവ്, ഒരു ശക്തിക്കുറവ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, കാരണം എൻ്റെ അതേ പ്രായമാണ്. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു, എന്താ കാണിച്ച്? ഞാൻ ഇവിടെ കാഷ്വാലിറ്റി കാണിച്ച് ഇഞ്ചക്ഷൻ വെച്ച് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇത് കുറച്ച് സീരിയസ് ആണ്, ഈ പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കുന്നു പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കാണിച്ച് കൊറോണന്റെ സമയത്താണ് അദ്ദേഹത്തിന് ശ്വാസതടസ്സം അനുഭവം, ചെറിയൊരു ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അതുകൊണ്ട് കോവിഡ് ആണെന്ന് വിചാരിച്ച് കോവിഡിന്റെ ടെസ്റ്റ് ചെയ്തു, പക്ഷേ നെഗറ്റീവാണ്. അങ്ങനെ CT scan എടുത്തു ചെസ്റ്റിന്റെ. അപ്പോൾ കോവിഡ് ബാധിച്ച പോലെ CT സ്കാനിൽ മൊത്തം ലങ്സിൽ മൊത്തം നീര് കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ കോവിഡാണ്, ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിലും ശ്വാസകോശം CT സ്കാനിൽ കോവിഡിന്റെ അതേ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ICUയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ആ ICUയിലേക്ക് മാറ്റി കോവിഡാണെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ രക്തത്തിന്റെ അളവ് കുറവായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് റിപ്പോർട്ട് വന്നു, അദ്ദേഹത്തിന് ബ്ലഡ് ക്യാൻസറാണ്, ലുക്കീമിയാണ്, ബ്ലഡ് ക്യാൻസർ. അതിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ ലുക്കീമിയ മൊത്തം സ്പ്രെഡായി ശ്വാസകോശത്തെ ബാധിച്ച് ശ്വാസം കിട്ടാത്ത, ഓക്സിജൻ കുറഞ്ഞ കോവിഡിന്റെ അതേപോലത്തെ ഒരു അവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ് അദ്ദേഹം കിടക്കുന്നത്. ഒരു പ്രതീക്ഷയില്ല. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയ ആൾ മരിച്ചു പോകും. പക്ഷെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനും പറ്റണില്ല, കാരണം ശ്വാസം മുട്ടും. എന്നാൽ ചികിത്സയില്ല. വളരെ ക്രിട്ടിക്കലായ ഒരു സ്റ്റേജ്. ഞങ്ങൾ നോക്കി, ചികിത്സ അല്ല, പിന്നെ എന്തിനാ വെന്റിലേറ്ററിൽ വെച്ചിക്കണ്? വെന്റിലേറ്റർ എടുത്താൽ ശ്വാസം മുട്ടും, അപ്പോൾ മരിക്കോളം വെന്റിലേറ്റർ കിടക്കണം. അപ്പൊ അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു റിലേറ്റീവ് സംസാരിച്ചു, അദ്ദേഹത്തിന് ബോധമുണ്ട്, കാരണം മരുന്ന് കുറച്ചാൽ അദ്ദേഹത്തിന് ബോധം തിരിച്ചു വരും. അപ്പോ വെന്റിലേറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ബോധം കുറയാൻ വേണ്ടി മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മരുന്ന് നിർത്തിയ ബോധം തിരിച്ചു വരും. അപ്പൊ അദ്ദേഹത്തിന്റെ റിലേറ്റീവ് എന്നായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, നമ്മൾ തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഡോക്ടർമാരോട് ആ മരുന്നിന്റെ അളവ് കുറക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അളവ് കുറച്ചപ്പം രോഗിക്ക് ബോധം തിരിച്ചു വന്നു. അദ്ദേഹത്തോട് പറഞ്ഞെന്താ അറിയോ?
നിനക്ക് വളരെ സീരിയസ് ആയിട്ടൊരു അസുഖം ബാധിച്ചിട്ടുണ്ട്, ചികിത്സ ഇല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് നീ ഈമാൻ ഉറപ്പിച്ച് കിടന്ന മരണം ഉറപ്പാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പേന കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആ പേന കൊണ്ടുവന്നൊരു പേപ്പറും കൊടുത്തപ്പം അദ്ദേഹം അതിൽ എഴുതി കൊടുത്തു, ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുത്ത് എന്നെ മറവ് ചെയ്യണമെന്നൊരു പേപ്പറിൽ അദ്ദേഹം എഴുതി തന്നു. അങ്ങനെ ആ മരുന്ന് നിർത്തി അരമണിക്കൂർ കൊണ്ട് അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തെ മാറ്റി. ഞാൻ പറഞ്ഞത്, ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് നടക്കാൻ പ്രയാസമുണ്ട് എന്ന് വിളിച്ച ഒരു സഹോദരൻ ഒരു 4 ദിവസം കൊണ്ട് മരിച്ചു പോണൊരവസ്ഥ. ഇത് അയാൾക്കാണെങ്കിൽ നാളെ സഹോദരൻ ഇത് നമ്മൾക്കും വരാം, ഇത് നമുക്കും വരാം. അതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു പ്രയാസവുമില്ലാതെ നമ്മൾ രാവിലെ എണീറ്റു എന്നത് അള്ളാഹു നമ്മളോട് കാണിച്ച വലിയ ഔദാര്യമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് മനസ്സ് തട്ടിക്കൊണ്ട് ഒരു ഫാത്തിഹയിൽ പറയാൻ എന്താണ് നമുക്കൊരു മടിയുള്ളത്? നമുക്ക് ആത്മാർത്ഥമായിട്ട് പറഞ്ഞൂടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ? അപ്പൊ അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയുമത്രേ, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അർശിന്റെ മുകളിൽ നിന്ന് പടച്ചോ മറുപടി പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു കമന്റ് പറയുമ്പം അള്ളാഹു അതിന് ഒരു റിപ്ലൈ പറയുന്നുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് സഹോദരങ്ങളെ ആളുകൾ ഇടക്കിടക്ക് എടുത്തു നോക്കും, ഞാനിട്ട പോസ്റ്റ് ആരൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ കമന്റ് അടിച്ചിട്ടുണ്ട്. എന്തിനാ? അതൊരു സന്തോഷാണ്. ഒരു 100 ലൈക്ക് കിട്ടിയാൽ നമുക്കൊരു സന്തോഷാണ്, അത് മനുഷ്യന്റെ സന്തോഷാണ്. നോക്കി, ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നമ്മൾ ഫാത്തിഹയിൽ പറയുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിന് അർശിന്റെ മുകളിൽ നിന്ന് മറുപടി പറയുന്നുണ്ട്, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചു എന്ന്. അർ-റഹ്മാനിർ റഹീം, അള്ളാഹു റഹ്മാനും റഹീമുമാണ് എന്ന് ഒരടിമ നമസ്കാരത്തിൽ പറയുമ്പോൾ അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹു പറയും അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ പുകഴ്ത്തി എന്ന്. അള്ളാഹു റഹ്മാനും റഹീമുമാണെന്ന് പറയാൻ എന്താണ് ഒരു മടി സഹോദരങ്ങളെ? നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു